പൂങ്കുന്നത്തെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച പി.ജയചന്ദ്രന്റെ ഭൗതിക ശരീരത്തിൽ സഹപ്രവർത്തകരും ആസ്വാദകരും കണ്ണീർ പൂക്കളർപ്പിച്ചു. പ്രിയ ഗായകന് വിട നൽകാനൊരുങ്ങി സാംസ്കാരിക നഗരി.
ചലച്ചിത്ര താരങ്ങളായ പത്മശ്രീ മമ്മൂട്ടി, ബിജു മേനോൻ, ഗായകരായ MG Sreekumar, M Jayachandran, തിരക്കഥാകൃത്ത് SN സ്വാമി, മുൻ മന്ത്രി VS Sunilkumar തുടങ്ങിയ പ്രമുഖർ അന്തിമോപചാരമർപ്പിക്കാൻ പൂങ്കുന്നത്തെ വസതിയിലെത്തി. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള നിരവധി പേർ പ്രിയ ഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വസതിയിലെത്തി. ഭാവഗായകൻ ഗുരുവായൂരപ്പന്റെ മടിയിൽ തലചായ്ച്ചു കിടക്കുന്ന ചിത്രത്തെ പരാമർശിച്ച് കണ്ടമിടറിയ MG Sreekumar ജയചന്ദ്രനുമായുണ്ടായിരുന്ന ഊഷ്മള ബന്ധം അനുസ്മരിച്ചു.
ഞാൻ അദ്ദേഹത്തിനെ ആദ്യം കാണുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മദ്രാശിയിൽ വെച്ചാണ്. അന്ന് തൊട്ടുള്ള ഊഷ്മള ബന്ധം കഴിഞ്ഞ മാസം വരെ തുടർന്നു. അനശ്വരനായ ഒരു ഗായകൻ, അതിനപ്പുറം തനതായ ശൈലി, തനതായ ശബ്ദം, അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും പാടിയ ഒരത്ഭുത പ്രതിഭാസം, സത്യം സത്യമാണെന്ന് മാത്രം പറയുന്ന ഒരു വ്യക്തി. ജയേട്ടൻ എന്തുകൊണ്ടൊരു ഭാഗ്യവാനാണ്. കാരണം അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം തന്നെ ഇന്ന് ലോകം മുഴുവനുള്ള മലയാളികൾ ഏറ്റു പാടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഞാനൊരു പടം വരച്ചിരിക്കുന്ന കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. വേറൊന്നുമല്ല, ഗുരുവായൂരപ്പൻ്റെ മടിയിൽ അദ്ദേഹം തലയായിച്ചുറങ്ങുന്നു. അപ്പോഴേ അതിനൊരു അടിക്കുറിപ്പ് കൊടുത്തിരിക്കുന്നത്, ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമൽ ഉറക്കമായി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ മടിയിൽ.
ശനിയാഴ്ച രാവിലെ 8 മണിയോടെ ഭൗതിക ശരീരം സാംസ്കാരിക നഗരിയിൽ നിന്ന് പറവൂർ ചേന്നമംഗലത്തെ തറവാട്ട് വസതിയിലേക്ക് കൊണ്ടുപോകും.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
TCV News, Thrissur.
ഒന്നിനി.